കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയോട് സംസാരിച്ചപ്പോൾ ആ കുട്ടി പറയുകയുണ്ടായി, എല്ലാം മറന്നു പോകുന്നു, പഠിച്ചുകൊണ്ട് പോകുന്നു, എല്ലാം മറന്നു പോകുന്നു. കുട്ടിയോട് വീണ്ടും ചോദിച്ചു. കുട്ടി SSLCക്കാ പഠിക്കുന്നത്, പെൺകുട്ടിയാണ്. കുട്ടിയോട് ഞാൻ വീണ്ടും ചോദിച്ചു, എപ്പോഴാ രാവിലെ ആഹാരം കഴിക്കുന്നത്? 6:30-ക്ക്. അത് കഴിഞ്ഞ് പോയി ട്യൂഷന് പോയി തിരിച്ച് സ്കൂളിലെത്തി. അടുത്ത ഭക്ഷണം 1 മണിക്ക്. എത്ര മണിക്കൂറുണ്ട്? എണ്ണി നോക്കാൻ പറഞ്ഞു. 7:30, 8:30, 9:30, 10:30, 11:30, 12:30. അപ്പൊ 6.5 മണിക്കൂറോളം ഈ കുട്ടി ആഹാരം കഴിച്ചതിന് ശേഷം ഇരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, ഇന്റർവെല്ലിന് ഒരു കൂട് ബിസ്ക്കറ്റ് കൊണ്ടുപോയിട്ട് കഴിച്ചുകൂടെ? അപ്പൊ പറഞ്ഞു, ഞങ്ങളുടെ സ്കൂളില് കുട്ടികളെല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്, അപ്പൊ ഞാനെങ്ങനെയാ കഴിക്കുന്നത്? അതും ശരിയാ, മറ്റുള്ളവർ കളിയാക്കും, അല്ലെങ്കിൽ അവർക്കും കൂടി കൊടുക്കാനുള്ള അത്ര അളവ് കൊണ്ടുപോകണം. പലപ്പോഴും സാധിക്കാറില്ല. അവസാനം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ഒരു ചോക്ലേറ്റ് എങ്കിലും ആ ഒരു ഇന്റർവെൽ സമയത്ത് കഴിക്കൂ. എന്താ ഞാനീ പറഞ്ഞതെന്നറിയുവോ? സത്യത്തില് കൃത്യമായ സമയത്ത് വേണ്ടത്ര ആഹാരം, വേണ്ടത്ര ന്യൂട്രിയൻസ് ഉള്ള ആഹാരം ശരീരത്തിന് വേണ്ട രീതിയിൽ കഴിക്കാതെ കണ്ടിരിക്കുന്ന ഒരു കുട്ടി എങ്ങനെ ഇതൊക്കെ ഓർമ്മിച്ചെടുക്കും? എല്ലാവരും പഠനത്തിനും ട്യൂഷനും ഒക്കെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുക. പക്ഷെ അവനവന്റെ ശരീരത്തെ എത്ര പേര് നോക്കുന്നുണ്ട്? സ്വന്തം ശരീരത്തെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അകത്തോട്ട് കൊടുക്കുന്ന വിജ്ഞാനം അത് ഉപയോഗിക്കേണ്ട സ്ഥാനത്ത് ഉപയോഗിക്കുവാനായി പ്രാപ്തി നേടുകയുള്ളൂ. ആദ്യം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് നമ്മുടെ അന്നമയ കോശമാണ്. അന്നമയ കോശമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഭൗതിക ശരീരം. ഈ ഭൗതിക ശരീരത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ കാര്യങ്ങൾ നമ്മൾ കഴിച്ചേ മതിയാവൂ. അത് ആഹാരത്തില് പ്രോട്ടീന്, അതുപോലെ തന്നെ അരി, ഗോതമ്പ് പോലെയുള്ളവ, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് തുടങ്ങി എല്ലാം. വെള്ളം കുടിക്കുന്നതിന്റെ അളവോ പലപ്പോഴും SSLC ക്ലാസ്സുകളിലോട്ട് എത്തിയാൽ കുഞ്ഞുങ്ങളെ വെള്ളം കുടിപ്പിക്കാനാണ് ഏറ്റവും പാട്. അവർ നമ്മളെ വെള്ളം കുടിപ്പിച്ചോണ്ടിരിക്കുകയല്ലേ. കുപ്പി എടുപ്പിച്ച് വെള്ളം കുടിക്കുക എന്ന് പറയേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ വെള്ളം കുടിക്കുകയില്ല. ഇതൊക്കെ നമ്മൾ ബയോളജി ക്ലാസ്സിൽ പലതവണ ഡൈജസ്റ്റീവ് സിസ്റ്റത്തെക്കുറിച്ചൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും 9ാം ക്ലാസ്സിൽ അത് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഈ കുഞ്ഞുങ്ങൾ ഇതനുസരിക്കില്ല. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഇരിക്കുന്ന എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എത്ര പേര് ശരീരത്തിനാവശ്യമായ 8 ഗ്ലാസ് വെള്ളം എന്നും കുടിക്കുന്നുണ്ട്? ആലോചിച്ചു നോക്കൂ.
നമ്മൾ കുടിക്കുന്ന വെള്ളമാണ് നമ്മളുടെ രക്തത്തിലൂടെ നമ്മുടെ രക്തയോട്ടം വർദ്ധിപ്പിച്ച് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എത്തിക്കുന്നത്, നമ്മളെ ഫ്രഷാക്കി നിർത്തുന്നത്. ഇതെത്ര പേർക്കറിയാം? ശരിക്കും ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആണോ നമ്മൾ കഴിക്കുന്നതും നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്നതും? കുട്ടികളുടെ ആഹാര കാര്യങ്ങളിൽ ശരിക്കും ശ്രദ്ധ പതിപ്പിച്ചില്ലെങ്കിൽ, എങ്ങനെയും അവർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പഠനം അവർ വിചാരിക്കുന്നത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതാണ് വാസ്തവം. ഞാൻ ഈ പറയുന്നതിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക ബാലൻസ്ഡ് ഡയറ്റ് എന്താണെന്ന്. ഇപ്പോൾ എല്ലാം വിരൽത്തുമ്പിലുണ്ടല്ലോ. എന്നിട്ട് അതുപോലെ ഒരു ഡയറ്റ് പ്ലാൻ എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അതനുസരിച്ച് ആഹാരം കൊടുക്കാൻ ശ്രമിക്കൂ. കാരണം നമ്മൾ ഈ കുട്ടിക്കാലത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതൊക്കെ ഉള്ളൂ അവരുടെ ജീവിതാന്ത്യം വരെ നിലനിൽക്കുന്നത്. അത് ആഹാരമായാലും നല്ല ചിന്തയായാലും നല്ല പ്രവർത്തിക്കുള്ള മാർഗങ്ങളായാലും എല്ലാം. അതുകൊണ്ട് ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അന്നമയ കോശമാണ്, അതായത് നമ്മുടെ ശരീരമാണ്. ശരീരത്തിന് വേണ്ട എല്ലാ ന്യൂട്രിയൻസും കുട്ടികൾക്ക് അതാത് പ്രായത്തിൽ വളരാനും വികസിക്കുവാനും ഊർജം നിലനിർത്താനും ആവശ്യമായതെല്ലാം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം എന്നൊരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ജീവിതം അതൊന്നേ ഉള്ളൂ. അവരുടെ ജീവിതം രൂപപ്പെടുന്നത് ഈ ബേസ്മെന്റിലാ, നമ്മുടെ കൂടെ മക്കൾ നിൽക്കുമ്പോഴാ, അല്ലേ? നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ മക്കളുടെ കാര്യം. ഒപ്പം നമ്മൾ നമ്മളെയും ശ്രദ്ധിക്കണം. അച്ഛനായാലും അമ്മയായാലും അവനവനെ ശ്രദ്ധിക്കുന്നത് കാണുമ്പോഴാണ് കുട്ടികൾ നമ്മളെ കണ്ട് പഠിക്കുക. നമ്മൾ കുട്ടികളുടെ പാഠപുസ്തകങ്ങളാ. അപ്പോൾ ഏറ്റവും നല്ല പാഠപുസ്തകമായിട്ട് വേണ്ടേ നമ്മൾ അവരോട് പെരുമാറാൻ? അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായോ? കൂടുതൽ അറിയുന്നതിനായി ലെറ്റ്യൂഡ് ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ നിന്നും കിട്ടിയ പാഠങ്ങൾ എന്താണെന്ന് ഒന്ന് കമന്റ് ബോക്സിലോട്ട് രേഖപ്പെടുത്തൂ. ഇനി എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ഏത് വിഷയവുമായി ബന്ധപ്പെട്ട്, കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട ഏത് വിഷയമാണ് നിങ്ങൾക്ക് കേൾക്കേണ്ടത്? കമന്റ് ബോക്സിൽ എഴുതുക. തീർച്ചയായും ഞാൻ അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. Thank you.